അഭിഷേക്, പടിയൂർ ഇരട്ട കൊലപാതക കേസിലെ ആ, മുഖ്യ പ്ര- പ്രതിയായിട്ടുള്ള പ്രേംകുമാറിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലാണ് അയാളെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അയാളുടെ കേസ് ഇതായിരുന്നു: ആ, ആദ്യ ഭാര്യയെ കൊന്ന് ആ, ജയിലിലായിരുന്ന അയാൾ പരോളിലിറങ്ങി രണ്ടാം ഭാര്യയും അയാളുടെ അവരുടെ അമ്മയും കൊന്നു എന്നതായിരുന്നു അയാൾക്ക് നേരെ ആ, ചുമത്തിയ കുറ്റം. അപ്പം ആ, അങ്ങനെ അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അയാളുടെ മരണ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി എങ്ങനെയായിരിക്കും ആ കേസ് മുന്നോട്ട് പോവുക?
ഇത് ഇക്കഴിഞ്ഞ ജൂൺ നാലാം തീയതിയാണ് തൃശ്ശൂർ പടിയൂരിലെ ആ, ഒരു വാടക വീട്ടിൽ അമ്മയെയും മകളെയും മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കൃത്യമായി പറഞ്ഞാൽ ജൂൺ നാലാം തീയതി. ജൂൺ നാലാം തീയതി ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നു. അതിനുശേഷമാണ് ഇതിലേക്കുള്ള പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന പല കാര്യങ്ങളും ആ വീട്ടിൽ നിന്ന് തന്നെ ലഭ്യമായിട്ടുണ്ട് പോലീസിന്. ഇത് ഇവരുടെ രണ്ടാമത്തെ ഭർത്താവായ പ്രേംകുമാർ, കോട്ടയം കുറിച്ചി സ്വദേശിയായ പ്രേംകുമാറാണ് ഈ ഒരു ക്രൂര കൊലപാതകം നടത്തിയത് എന്നാണ് പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ തന്നെ ബോധ്യപ്പെട്ടത്. ഈ പ്രേംകുമാർ മുൻപ് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് ജയിൽവാസം അനു അനുഭവിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ പ്രേംകുമാറിലേക്ക് തന്നെയായിരുന്നു അന്വേഷണം നീണ്ടത്. ഈ ഇരിങ്ങാലക്കുട പോലീസ്, കുറിച്ചി പോലീസ്, ചിങ്ങവനം പോലീസുമായി ബന്ധപ്പെട്ട് ഇയാളെക്കുറിച്ച് ആ, അന്വേഷണം നടക്കുന്നതിന് ശേഷം ഇയാൾ ജൂൺ മൂന്നിന് ഈ കൊലപാതകം നടത്തിയതിന് ശേഷം ഇയാൾ സ്ഥലത്ത് നിന്ന് മുങ്ങി. ഇയാൾക്ക് വേണ്ടി ലുക്കൗട്ട് നോട്ടീസ് അടക്കം പോലീസ് പുറത്തിറക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിച്ച ആദ്യത്തെ സൂചന ഈ പ്രേംകുമാർ സംസ്ഥാനം വിട്ട് ഡൽഹിയിലേക്ക് പോയി എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട പോലീസിൻ്റെ ഒരു സംഘം ഡൽഹിയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം തുടരുന്നതിനിടെയാണ് കേ- ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ ഒരു വിശ്രമ കേന്ദ്രത്തിൽ ഇയാൾ മരിച്ച നിലയിൽ കാണപ്പെട്ട എന്നുള്ളൊരു വാർത്ത കേദാർനാഥ് പോലീസ് ഈ കാട്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുന്നത്. ഇപ്പോൾ ഡൽഹിയിലുള്ള പോലീസ് സംഘം ഈ കേദാർനാഥിലേക്ക് തിരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം നാട്ടിലെത്തിച്ച് ഈ കേസിലെ മറ്റു കാര്യങ്ങൾ തുടർ നടപടികളൊക്കെ സ്വീകരിച്ചതിന് ശേഷം അവസാനിപ്പിക്കാനേ ഇനി തരമുള്ളൂ. അപ്പോൾ ഈ കേസിലേക്ക് ഒന്നുകൂടെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് ഈ ജൂൺ മൂന്നാം തീയതി നടന്ന കൊലപാതകം. ഈ പ്രേംകുമാറിൻ്റെ രണ്ടാം വിവാഹമാണ്. പ്രേംകുമാർ ഇതിനു മുൻപ് ആ, ഉൾപ്പെട്ട ഒരു കുറ്റകൃത്യം കേരളത്തിൽ അന്ന് ഏറെ കോളിളക്കമുണ്ടാക്കിയ രണ്ടായിരത്തി പത്തൊൻപതിലെ ഉദയംപേരൂർ വിദ്യ കൊലക്കേസായിരുന്നു. വിദ്യ എന്ന ചേർത്തല സ്വദേശിനിയായ ഒരു യുവതിയെ ഇയാൾ ആദ്യം വിവാഹം കഴിക്കുകയും തുടർന്ന് ഒരുമിച്ച് ജീവിക്കുന്നതിനിടെ ഒരു കാമുകിയുടെ സഹായത്തോടെ കൊലപ്പെടുത്തി തമിഴ്നാട്ടിൽ തിരുനെൽവേലി നാഗർകോവിൽ ഹൈവേയിലൂടെ സഞ്ചരിച്ച് തിരുനെൽവേലിയിലെ ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു എന്നുള്ളൊരു കേസായിരുന്നു. ഇത് നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ്. അന്ന് ഇയാൾ ഈ ഇയാളുടെ കാമുകി സുനിതാ ബേബി എന്നാണ്. തിരുവനന്തപുരം വെള്ളറട ആ, അഞ്ചുമരം കാല സ്വദേശിനിയായ സുനിതാ ബേബി ആയിരുന്നു ഇയാളുടെ കാമുകി. ആ ഒരു ആദ്യ വിവാഹത്തിന് ശേഷം ഒരു കാമുകിയെ കണ്ടുമുട്ടുന്നത് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെയാണ്. ഇവരൊരുമിച്ച് പഠിച്ചാണ് തിരുവനന്തപുരത്തെ ഒരു വിദ്യാലയത്തിൽ. അതിനുശേഷം നമ്മുടെ ഏറെ ഹിറ്റായിട്ടുള്ള നയൻറ്റി സിക്സ് പോലെ, നയൻറ്റി സിക്സിലെ ഭാഗങ്ങൾ പോലെ ആ ഒരു സിനിമാ കഥ പോലെയായിരുന്നു ഇവരുടെ പിന്നീടുള്ള ജീവിതം. ഇരുവരും തിരുവനന്തപുരത്ത് തന്നെ ഒരു വില്ല വാടകയ്ക്കെടുത്ത് ഒരുമിച്ച് ജീവിതം തുടങ്ങുന്നു. ഇതിൽ ആദ്യ ഭാര്യയായ വിദ്യയ്ക്ക് അതൃപ്തി ഉണ്ടാവുന്നു. തുടർന്ന് ആ കുടുംബ ബന്ധത്തിൽ അടക്കം വിള്ളൽ വീഴുന്ന ഒരു സാഹചര്യത്തിൽ വിദ്യയെ എങ്ങനെയും എങ്കിലും ഇല്ലാതാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇവരെ തിരുവനന്തപുരത്തേക്ക് സൂത്രത്തിൽ കൊണ്ടുപോവുകയായിരുന്നു. അതിനിയാൾ സ്വീകരിച്ച തെളിവ് നശിപ്പിക്കാൻ സ്വീകരിച്ച മാർഗങ്ങൾ ദൃശ്യം മോഡലിലായിരുന്നു. ഇവരെ മുൻപൊരു വാഹനാപകടത്തിൽ പരിക്കേറ്റിരുന്ന വിദ്യയെ ഇവരുടെ കഴുത്തിലെ പരിക്ക് ആയുർവേദ ചികിത്സയിലൂടെ ഭേദമാക്കാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നു. ഈ കൊണ്ടുവരുന്നതിനിടെ വിദ്യയുടെ മൊബൈൽ ഫോൺ, വിദ്യ ഉപയോഗിച്ചിരുന്ന mobile phone Thiruvananthapuram Mumbai L T T Netravati ട്രെയിനിൻ്റെ കുപ്പത്തൊട്ടിയിൽ നിക്ഷേപിച്ചു. ഇവരുടെ മക്കൾ, വിദ്യയിലുണ്ടായ ഇയാളുടെ മക്കൾ ഗോവയിലാണ് പഠിക്കുന്നത്. ഈ ഗോവയിൽ പഠിക്കുന്ന മക്കളെ കാണാൻ വിദ്യ പോയിട്ടുണ്ടാകുമെന്ന് ഒരു പോലീസ് അന്വേഷണം ഉണ്ടായാൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ വിദ്യയെ സൂത്രത്തിൽ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഇരുവരും താമസിക്കുന്ന വില്ലയിൽ വെച്ച് ഇയാൾ ആ സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ഇരുപതാം തീയതി രാത്രിയാണ് ഇയാൾ ബിവറേജസിൽ പോയി മദ്യം വാങ്ങിയതിന് ശേഷം വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്ന് ഭാര്യയ്ക്കൊപ്പം ഇരുന്ന് മദ്യപിക്കുന്നു. വിദ്യ മദ്യപിക്കും ഇയാളോടൊപ്പം. ഒരുപക്ഷെ ഇയാളുടെ പ്രേരണ മൂലമായിരിക്കാം അവർ മദ്യപിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അമിതമായ അളവിൽ മദ്യപിച്ച് ബോധം നഷ്ടപ്പെട്ട വിദ്യയെ ഇയാൾ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം തെളിവ് നശിപ്പിക്കാൻ ഈ വില്ലയിൽ തന്നെ മുകൾ നിലയിലുണ്ടായിരുന്ന സുനിതാ ബേബിയുടെ സഹായം തേടി. അങ്ങനെ ഈ സുനിതാ ബേബിയെ ഒരു നേഴ്സിംഗ് സൂപ്രണ്ടായിട്ട് ജോലി ചെയ്തിരുന്ന, ആശുപത്രികളിൽ ജോലി ചെയ്ത് വന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഇവർ ആദ്യഘട്ടത്തിൽ ഈ വിദ്യയുടെ മൃതദേഹം മറവ് ചെയ്യാനായി സ്വീകരിച്ച മാർഗം സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് ഈ മൃതദേഹം കഷ്ണങ്ങളാക്കി പല ഭാഗങ്ങളിലായി ഉപേക്ഷിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ചോര കണ്ടപ്പോൾ ഇവരുടെ പദ്ധതി ഇവരുടെ ഒരു പെട്ടെന്ന് പരിഭ്രമിക്കുകയും തുടർന്ന് ആ ഒരു പദ്ധതി ഉപേക്ഷിച്ച് ഇവരെ കാറിൻ്റെ പിൻസീറ്റിൽ സുനിത സുനിത ഈ മൃതദേഹം സീറ്റിൽ ചാരിയിരുത്തി അവരുടെ തോളത്ത് മറിഞ്ഞു വീഴാതി മറിഞ്ഞു വീഴാതിരിക്കാൻ തോളിൽ കൈയിട്ട് ഇരുത്തി പ്രേംകുമാർ കാർ ഓടിക്കുന്നു. കാർ ഓടിച്ച് നാഗർകോവിൽ തിരുനെൽവേലി ഹൈവേയിലെ ഒരു കുറ്റിക്കാട്ടിൽ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ഉപേക്ഷിച്ചതിന് ശേഷം മടങ്ങി വരുന്നു. ഈ കേസിൽ ഇവർക്കൊപ്പം തന്നെ മറ്റൊരു പ്രതി കൂടി ഉണ്ടായിരുന്നു. ഇയാൾ ഈ മൃതദേഹം മറവ് ചെയ്യാൻ വേണ്ടി മറ്റൊരാളുടെ സഹായം കൂടി തേടിയിരുന്നു, ഇയാളുടെ ഒരു സുഹൃത്ത്. എന്നാൽ ആ സുഹൃത്ത് ഈ മൃതദേഹം മറവ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ മറ്റെവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കാനായിട്ട് നിർദ്ദേശം നൽകിയത് ഇയാളാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെയും പ്രതിയാക്കിയിരുന്നു. പിന്നീട് ഇയാൾ ഉദയം പേരൂരിലേക്ക് തിരികെ വരുന്നു. ഉദയം പേരൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുന്നു. ഇവർ താമസിച്ചിരുന്നത് ഉദയം പേരൂർ ആമേട നടക്കാവിലെ ആമേട ക്ഷേത്രത്തിന് സമീപമുള്ള വാടക വീട്ടിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഉദയം പേരൂർ വന്ന് പരാതി കൊടുത്തതിന് ശേഷം ഇയാൾ വീണ്ടും ഈ കാമുകിക്കൊപ്പം താമസം തുടങ്ങി.
അങ്ങനെ ഈ പോലീസ് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ഇയാൾ എത്താത്തൊരു സാഹചര്യത്തിൽ ഇയാൾ കാമുകിയോടൊപ്പം ഭാര്യ നഷ്ടപ്പെട്ടിട്ടും പെട്ടെന്ന് ആ ഒരു പരിമിതമായ കാലയളവിനുള്ളിൽ തന്നെ ഈ കാമുകിയോടൊപ്പം ജീവിതം ആരംഭിച്ചതും പോലീസിനെ സംശയനിഴലിലാക്കുകയും ഇയാളെ ഒരു സംശയനിഴലിലാക്കുകയും തുടർന്ന് തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് പ്രേംകുമാർ ഈ വിദ്യാക്കൊലക്കേസിൽ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് നടന്ന വിദ്യാക്കൊലക്കേസിൽ ഇയാൾ പിടിയിലാവുന്നതും. അതിനുശേഷമാണ് ഇയാൾ കോട്ടയത്ത് നിന്ന് ഉദയംപേരൂരിൽ നിന്ന് ഇയാൾ അറസ്റ്റിലാകുന്നു. അറസ്റ്റിലായതിനു ശേഷം ജയിലിലേക്ക് പോകുന്നു. ജയിലിലേക്ക് പോകുന്നതിനിടെ ഈ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ജാമ്യം കിട്ടും. അതുകൊണ്ട് തന്നെ കുറ്റപത്രം വൈകാൻ താമസിച്ചത് ഇയാൾക്കൊരു രക്ഷയായി. അങ്ങനെ ഇയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം ഇയാൾ നേരെ പോകുന്നത് ഈ തൃശ്ശൂരിലെ പുതിയ ബന്ധമുണ്ടാക്കാനാണ്. അങ്ങനെ പോകുന്നു. ഈ അം ഈ രേഖ മുൻപ് വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണ്. രേഖയുടെ അമ്മയാണ് മണി. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് താമസിച്ചു വരുന്നത്. അപ്പോൾ ഇയാളുടെ ഭൂതകാലവും ഇയാൾ മുൻപൊരു ക്രിമിനൽ കേസിൽ അല്ലെങ്കിൽ ഒരു കൊലക്കേസിൽ പ്രതിയായിരുന്നു എന്നുള്ളൊരു സത്യം ഈ അമ്മയും മകളും മനസ്സിലാക്കിയില്ല. അങ്ങനെ അവരുടെ കുടുംബത്തിലെ ഒരു അംഗമായി ഇയാൾ മാറി. ആ ഒരു രേഖ മുൻപ് കല്യാണം കഴിച്ചിരുന്നു എന്നുള്ള ഒരു വിവരം മറച്ചു വെച്ചു എന്നായിരുന്നു. മറച്ചു വെച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇയാൾ ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തതെന്നായിരുന്നു ഒരു നിഗമനം. ഇതുകൂടാതെ രേഖയ്ക്ക് മറ്റ് പുരുഷ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ആ ഒരു ബന്ധത്തെ ചോദ്യം ചെയ്തതാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നൊക്കെയായിരുന്നു പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം നിഗമനം. ഈ മണി എഴുപത്തിനാല് വയസ്സ്, മകൾ രേഖ നാൽപ്പത്തി മൂന്ന് വയസ്സ്. ഇരുവരും താമസിച്ചിരുന്നത് കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏറെ അകലെയല്ലാതെ പടിയൂരിലെ ഒരു വാടക വീട്ടിലാണ്. ഈ വാടക വീട്ടിൽ രാത്രിയോടെ ഈ ജൂൺ ഒന്നാം തീയതിയാണ് ഇയാൾ എത്തുന്നത്. ഇയാൾ എത്തിയതിന് ശേഷം ആ വീട്ടിൽ താമസിക്കുകയും തുടർന്ന് ഒന്ന് രണ്ട് മൂന്നാം തീയതി ഇതുമായി ബന്ധപ്പെട്ടൊരു തർക്കം അർദ്ധരാത്രിയോടെ ഉണ്ടാവുകയും ഈ അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയതിന് ശേഷം, കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ഈ സ്ത്രീയുടെ ഭാര്യയായ രേഖയുടെ ദേഹത്തെ നൈറ്റിയിൽ ധരിച്ചിരുന്ന നൈറ്റിയിൽ ഇവരുടെ കുറച്ച് ചിത്രങ്ങൾ, അത് മറ്റ് പുരുഷന്മാരോടൊപ്പമുള്ള രേഖയുടെ ചിത്രങ്ങളാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതും കുറച്ച് ഭീഷണി സന്ദേശങ്ങളും അവിടെ എഴുതി ഒട്ടിച്ച് ഇവരുടെ നൈറ്റിയിൽ സ്റ്റാപ്പിൾ ചെയ്തതിന് ശേഷമാണ് ഇയാൾ അവിടെ നിന്ന് മുങ്ങുന്നത്. ജൂൺ മൂന്നിന് മുങ്ങുന്ന ഇയാളെ പിന്നീട് പോലീസ് ദീർഘമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിൽ കേദാർനാഥിൽ ഒരു വിശ്രമ കേന്ദ്രത്തിൽ മരണപ്പെട്ടു എന്ന രീതിക്ക് വാർത്തകൾ വരുന്നത്. ഇത് പ്രേംകുമാറാണ് ഇത് ചെയ്തതെന്ന് സ്ഥിരീകരിക്കാൻ തക്ക തെളിവുകൾ ആ വീട്ടിൽ നിന്ന് തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഫോറൻസിക് സംഘം നടത്തിയ അന്വേഷണത്തിൽ ആ വീട്ടിൽ നിന്ന് ഇയാൾ എഴുതി തയ്യാറാക്കിയ ഭീഷണി കത്തുകൾ, കൂടാതെ ഇത് ആ വീട്ടിൽ വീട്ടിൽ നിന്ന് കുറച്ച് ചിത്രങ്ങളടക്കം കണ്ടെത്തിയിരുന്നു. അതോടെയാണ് പ്രേംകുമാർ തന്നെയാണ് ഈ കൊലപാതകം ചെയ്തതെന്ന്. ഇതോ കൂടാതെ ഇവർ ഈ അതിനു മുൻപുള്ള ദിവസങ്ങളിൽ ഇരിഞ്ഞാലക്കുട വനിതാ സെല്ലിൽ ഇയാളിൽ നിന്ന് മാനസികമായ പീഡനം നേരിടുന്നു എന്ന് പറഞ്ഞ് ഒരു പരാതി ഈ രേഖയും അമ്മയായ മണിയും സഹോദരി ഇവരുടെ മറ്റൊരു സഹോദരി സിന്ധുവും ചേർന്ന് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഇതൊരു ഒത്തുതീർപ്പിലെത്തിയതിനു ശേഷമാണ് പ്രേംകുമാർ വീണ്ടും ആ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഇത് ഈ കൊലപാതകം നടന്ന വിവരം ആദ്യം അറിയുന്നത് ഇവരുടെ ഈ സഹോദരിയായ സിന്ധു തന്നെയാണ്. ഈ വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ആ വീടിൻ്റെ വാടക വീടിൻ്റെ ഉടമസ്ഥൻ ഈ മകളെ വിളിച്ചറിയിക്കുകയും മകൾ വന്ന് വീടിൻ്റെ പിന്നിലെ വാതിൽ തുറന്ന് തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. അപ്പോൾ വാതിലിന് ഉള്ളിലൂടെ അകത്തേക്ക് കയറി പരിശോധിക്കുമ്പോഴാണ് സഹോദരിയെയും അമ്മയെയും മരിച്ച നിലയിൽ കാണപ്പെട്ടത്. തുടർന്നാണ് ഇവർ പോലീസിനെ വിളിക്കുകയും ഈ പ്രൈം സസ്പെക്റ്റായിട്ട് അവർക്ക് സംശയമുണ്ടായിരുന്നത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ അവർ സ്ഥിരീകരിച്ചു ഇവരെ കൊന്നിട്ട് പോയിരിക്കുന്നത് പ്രേംകുമാറാണെന്ന്. അങ്ങനെയാണ് ഈ ഒരു കേസിലേക്ക് പ്രേംകുമാർ വരുന്നതും ഇയാൾ ഒളിവിൽ പോകുന്നതും. എന്തായാലും ഇപ്പോൾ ഉത്തർപ്രദേശ് ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ വിശ്രമ കേന്ദ്രത്തിൽ മരിച്ച നിലയിലാണ് ഇയാളുടെ ശരീരം കാണപ്പെടുന്നത്. ഡൽഹിയിലുള്ള ഇരിഞ്ഞാലക്കുട പോലീസിലെ ഒരു സംഘം പോലീസ് ഇപ്പോൾ കേദാർനാഥിലേക്ക് പോയിട്ടുണ്ട്. തുടർ നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം മൃതദേഹമടക്കം നാട്ടിലേക്ക് എത്തിക്കുന്നു. ഈ കേസിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ മറ്റ് കാര്യങ്ങൾ ഈ ഒരു കൊലപാതകത്തിൽ മറ്റാരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഇയാളുടെ ആദ്യ കുറ്റകൃത്യത്തിൽ ഒരു കാമുകിയുടെ പങ്കുണ്ടായിരുന്നു, സുനിതാ ബേബി എന്ന കാമുകി. അപ്പോൾ ഈ ഒരു കുറ്റകൃത്യത്തിൽ മറ്റേതെങ്കിലും സ്ത്രീക്കൊപ്പം ജീവിക്കാനുള്ള താല്പര്യം കൊണ്ടാണോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും താല്പര്യങ്ങൾ ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നത് തീർച്ചയായും സംശയിക്കപ്പെടേണ്ടതാണ്, അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ഇയാളുടെ മൃതദേഹവും അടക്കം അടുത്ത ദിവസങ്ങളിൽ നാട്ടിലേക്ക് എത്തിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമുക്കപ്പോൾ പറയാം.